അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Raza Vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ ഇഹ്റാം ചെയ്യാൻ വേണ്ടി ജിറാനയിലെത്തി. ഇൻഷാ അല്ലാഹ് ഇവിടെ നിന്ന് ഇഹ്റാം ചെയ്തു. ഈ കാണുന്നതാണ് ജിറാനയിലെ പള്ളി. ഇവിടെ വെച്ചുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഗ്രൂപ്പത്തെ ആളുകളൊക്കെ ഇഹ്റാം ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് മടങ്ങവ ഇവിടെ വെച്ചുകൊണ്ട് ഗനീമത്ത് മുതലൊക്കെ ഓഹരി വെച്ച് ഇവിടെ വെച്ചുകൊണ്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത സ്ഥലം. അതുകൊണ്ട് തന്നെ മീഖാത്തുകൾ വെച്ചുകൊണ്ട് ഏറ്റവും പുണ്യമാക്കപ്പെട്ടൊരു സ്ഥലമാണ് ഈ ജിറാന എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്റാം ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ജിറാന എന്നീ സ്ഥലത്തിന് വരാനുള്ള കാരണം ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ പറയാം. നമുക്ക് ചുറ്റുഭാഗം ഒന്ന് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ജിറാന പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള കച്ചവടങ്ങളാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കച്ചവടക്കാരിവിടെ ഉണ്ട്. ജിറാന എന്നുള്ളതൊരു പെണ്ണിന്റെ പേരാണ്. ഈ പെണ്ണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കയറ് പിരിച്ചുണ്ടാക്കും. അവസാനം വൈകുന്നേരമായി കഴിഞ്ഞാൽ ആ പിരിച്ച കയറൊക്കെ ഉടച്ചിടും. ഒരു ഭ്രാന്തിയെപ്പോലെ പെരുമാറിയിരുന്നൊരു പെണ്ണായിരുന്നു. ആ പെണ്ണിന്റെ പേരാണ് ഈ നാടിന് വന്ന്. നമ്മുടെ നാട്ടിന് ഇതുപോലെ പേരുകളൊക്കെ പലതുണ്ടാകും. ഏതാണെങ്കിലും പള്ളീന്റെ ഉൾവശമാണ് നേരത്തെ കണ്ടത്. അതിന്റെ ചുറ്റുഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് ജിറാന പള്ളി. ഇൻഷാ അല്ലാഹ് ഇവിടെയാണ് ഒരു മീഖാത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നിന്ന് ഇഹ്റാം ചെയ്തിരുന്നു ഉംറയ്ക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ മീഖാത്തുകൾ വെച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു മീഖാത്താണ് ജിറാന പള്ളിയിലെ മീഖാത്ത്. മുസല്ലിൻ നിസാ, പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള പ്രത്യേക സൗകര്യം ഇവിടെ ഉണ്ട്. ഇത് ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ആളുകൾ ഇവിടെ ബാത്റൂമിൽ ക്യൂ നിൽക്കുക. കാരണം ഇങ്ങോട്ട് വരുന്ന ആളുകളൊക്കെ ഹറം ഷരീഫിൽ നിന്ന് നല്ല രൂപത്തിൽ വുളൂക്കെ എടുത്ത് വരലായിരിക്കും നല്ലത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇഹ്റാം ചെയ്തിട്ട് ഇവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. ഇതാണ് പള്ളിയുടെ ദൃശ്യം. ചുറ്റുഭാഗം മലകളാണ്. ഏതാണെങ്കിലും ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ബസ്സിലേക്ക് കയറുകയാണ്. ബസ്സിൽ നിന്ന് കയറി ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന ചരൽ കല്ലുകൾ, ഇതാണ് ഹജ്ജിന്റെ സമയത്ത് ജംറക്ക് കല്ലെറിയാൻ വേണ്ടി ഇവിടെ നിന്നാണ് കല്ലുകൾ പെറുക്കാറുള്ളത്. ഒരുപാട് കല്ലുകൾ ഇവിടെ കാണാം. ജംറയ്ക്ക് വേണ്ടി ഹജ്ജിന്റെ സീസണിലൊക്കെ ഒരുപാട് തീർത്ഥാടകരുടെ തിരക്കായിരിക്കും ഇവിടെ, ജനപ്രവാഹമായിരിക്കും ഇവിടെ. ജംറക്ക് കല്ലെറിയാൻ വേണ്ടി ഇവിടെ നിന്നാണ് കല്ലുകൾ എടുക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മിനയിലെത്താനായി. മിനയിലെ ആ ടെൻറ്റുകളൊക്കെ നല്ല രൂപത്തിൽ നമുക്ക് കാണാം. പഴയ കാലങ്ങളിലൊക്കെ ടെൻറ്റുകളിൽ എ സിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അൽഹംദുലില്ലാഹ് നല്ല രൂപത്തിൽ എ സികളൊക്കെ വെച്ചുകൊണ്ട് നല്ല രൂപത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇപ്പോഴൊന്നും അത് വർക്കല്ല.
മിനായിലെ ടെൻറ്റുകളാണ് ഈ വലതുഭാഗത്ത് കാണുന്നത്. നല്ല രൂപത്തിൽ, നല്ല രീതിയിൽ, നല്ല സൗന്ദര്യത്തിൽ ടെൻറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ വാഹനം നിർത്താറില്ല. നമ്മൾ ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതിങ്ങനെ കാണും. ബസ് സാവധാനമാണ് ഓടിക്കാറ്. പക്ഷേ നമ്മുടെ ബസ് കുറച്ച് നേരം വൈകിയിട്ടുണ്ട്, ലേറ്റായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബസ് വേഗത്തിൽ സഞ്ചരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നല്ല രൂപത്തിൽ കാണാം. പർവ്വതങ്ങൾ, തൊട്ടപ്പുറത്ത് പർവ്വതങ്ങൾ, മിനായിലെ ടെൻറ്റുകൾ എല്ലാം നമ്മുടെ യാത്രയെ സൗന്ദര്യം കൂട്ടുന്നുണ്ട്. യാത്രയ്ക്ക് വലിയ സൗന്ദര്യം കൂട്ടുന്നുണ്ട്.
ഈ കാണുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് മുകളിൽ വലിയൊരു ഇടത് സൈഡിലായിട്ടൊരു പർവ്വതം കാണാം. ആ പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവിടെ ഒരു ചെറിയ കെട്ടുണ്ട്, നല്ലപോലെ കാണാനില്ല ഇപ്പോൾ. വാഹനം നിർത്തുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, വാഹനം വേഗത്തിലാണ് പോകുന്നത്, ചെറിയ കെട്ട് മേലെ കാണാം, ഒരു ചെറിയ തിണ്ട് പോലെ. അതിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ തുനിഞ്ഞ ചരിത്രങ്ങളൊക്കെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീറാനയിലേക്കുള്ള യാത്രയിലൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. ഇൻഷാ അല്ലാഹ് കുറച്ച് അങ്ങോട്ട് പോയിട്ട് ജംറാത്തുകൾ, ആ 3 സ്തൂപങ്ങൾ, കല്ലെറിയുന്ന സ്ഥലങ്ങൾ നമുക്ക് പോകുമ്പോൾ കാണാം. അതുപോലെ തന്നെ മസ്ജിദുൽ ഖൗഫ് ഉണ്ട്. മസ്ജിദുൽ ഖൗഫ് 70ഓളം പ്രവാചകന്മാർ നിസ്കരിച്ചു എന്ന് പറയപ്പെടുന്ന സുന്ദരമായൊരു പള്ളി. അന്ന് ഈ രൂപത്തിലല്ല, ഇപ്പോൾ നല്ല രൂപത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മുടെ യാത്രയിൽ കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് നമ്മുടെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുഭാഗത്ത് മിനായിലെ ടെൻറ്റുകൾ, ആ ടെൻറ്റുകൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെയും ഒരുപാട് സ്ഥലങ്ങളിൽ വലതുഭാഗത്തും ചില സ്ഥലങ്ങളിൽ ഇടതുഭാഗത്തുണ്ടാവലും പർവ്വതങ്ങളായിരിക്കാം. ഇവിടെ വലതുഭാഗത്തും ഇടതുഭാഗത്തും നമുക്ക് ആ ടെൻറ്റുകൾ കാണാം ഇൻഷാ. ഇനി ഇൻഷാ അല്ലാഹ് ജംറാത്തുകൾ മൂന്നെണ്ണം നമുക്ക് കാണാം. അതിന് മുമ്പേ ഈ ഇടതുഭാഗത്ത് കാണുന്ന ഈ മിനാരം കാണുന്ന പള്ളി, ഈ പള്ളിയാണ് മസ്ജിദുൽ ഖൗഫ്. 70ഓളം പ്രവാചകന്മാർ ഇവിടെ വന്ന് നിസ്കരിച്ചിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. ജംറാത്തുകളതാ മൂന്നെണ്ണം വലിയതായിട്ട്, 1, 2, 3. ഇവിടെ വെച്ചുകൊണ്ടാണ് നമ്മൾ ജംറക്ക് കല്ലെറിയാറ്. നേരത്തെ കാണിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് കല്ല് പെറുക്കി കൊണ്ടുവന്ന് ഇവിടേക്ക് വരും. ഇവിടെ വന്നിട്ട് കല്ലെറിയൽ ഹജ്ജിൻ്റെ ഒരു ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ മിനായിലെ ടെൻറ്റുകളാണിതൊക്കെ. അത് അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് അങ്ങോട്ട് കാണിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥലത്തെത്താനും ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.